രാത്രി സമയത്ത് പൂരത്തിൻ്റെ മേളം നിർത്തിവെക്കാൻ പറയുക, ലൈറ്റ് ഓഫ് ചെയ്യുക, വെടിക്കെട്ട് നടത്തില്ല എന്ന് പറയുന്ന നാടകീയമായ നിലപാടുകൾ ഉണ്ടാവുകയും ബി ജെ പി സ്ഥാനാർത്ഥി ആർ എസ് എസിൻ്റെ നേതാക്കന്മാരോടൊപ്പം നാടകീയമായി അതിൻ്റെ പൂരത്തിൻ്റെ ഒരു ചടങ്ങുകളിൽ അതുവരെ പങ്കെടുക്കാതിരുന്ന ബി ജെ പി സ്ഥാനാർത്ഥി നാടകീയമായ രംഗ ആ സമയത്ത് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു എന്നുള്ളത് കൂട്ടി വായിക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയ ഗൂഢാലോചന എല്ലാവർക്കും മനസ്സിലാവും. എന്ന് മാത്രമല്ല, പൂരം അലങ്കോലപ്പെടുത്തിയതും പൂരം അലങ്കോലപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചതും സർക്കാരാണെന്നും അതിൻ്റെ പിന്നിൽ എൽ ഡി എഫ് ആണെന്നും പ്രചരണം നടത്തി അന്നത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്കെതിരെയും അല്ലെങ്കിൽ എൽ ഡി എഫിനെതിരെയും ജനവികാരം തിരിച്ചുവിടാൻ വേണ്ടി ശ്രമിച്ച ആളുകളാണ് അന്നത്തെ ബി ജെ പിയും അവിടുത്തെ ആർ എസ് എസ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ. അപ്പോൾ ഈ പൂരം കലക്കുന്നതിന് പിന്നിൽ യാദൃശ്ചികമായി സംഭവിച്ചൊരു കാര്യമാണെന്ന് പറയാൻ പറ്റില്ല. ഇതിനു മുമ്പ് തൃശ്ശൂർ പൂരം നടക്കുന്ന സമയത്ത് തെക്കോട്ടിറക്കത്തിനിടയിൽ ഇവിടെ നിങ്ങൾക്ക് അന്നത്തെ പത്രക്കാർക്കൊക്കെ അറിയാൻ പറ്റും, അന്ന് ലാത്തി ചാർജ് നടന്നിട്ടുണ്ട് ഇവിടെ. ആ ലാത്തി ചാർജിൽ ഗുരുതരമായി പരിക്ക് പറ്റിയിട്ടുള്ള നിരവധി ആളുകളുണ്ടായിട്ട് പോലും പൂരത്തിൻ്റെ നടത്തിപ്പിൽ ഒരു ഭംഗവും വരുത്താതെ വിഘ്നം കൂടാതെ പൂരം നടത്തിയിട്ടുള്ള ചരിത്രമുള്ള തൃശ്ശൂരിൽ ലോക്സഭ ഇലക്ഷൻ്റെ മധ്യത്തിൽ ഒരു പൂരത്തിൻ്റെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ നിർത്തിവെക്കുന്നതിൻ്റെ പിന്നിൽ പോലീസ് മാത്രമല്ല, പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട ചില ആളുകളും കൂടി അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ള കാര്യം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ഗവൺമെൻറ്റിനോടും എനിക്ക് പറയാനുള്ള കാര്യം, അന്ന് ഈ പൂരത്തിൻ്റെ നടത്തിപ്പിൽ ഉണ്ടായിട്ടുള്ള ഈ വീഴ്ചയിൽ പിന്നെ തുടർന്ന് അന്നത്തെ പോലീസ് കമ്മീഷണർ സ്ഥലം മാറ്റിയിരുന്നു. ഒരു പോലീസിൻ്റെ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ആ അന്വേഷണ റിപ്പോർട്ട് ഈ സാഹചര്യത്തിൽ പുറത്തുവിടണം. കാരണം ജനങ്ങൾക്കെതിരെ സത്യം അറിയാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. കാരണം വിശ്വാസപരമായ വിഷയമുണ്ട്, അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായ കാര്യങ്ങളുണ്ട്. ഒരുപാട് പൂരപ്രേമികളെ വിഷമിപ്പിച്ചൊരു കാര്യമാണ്. ഇവിടുത്തെ പല പൂരപ്രേമികളെക്കാളും കൂടുതൽ പൂരത്തെ സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഞാനടക്കം അതിനകത്ത് പ്രതിക്കൂട്ടിലാക്കിയതാണ് ഇവിടുത്തെ ആളുകൾ, ഈ ഈ ആളുകൾ. അപ്പോൾ അതുകൊണ്ട് ഈ പൂരത്തിൻ്റെ ഈ പൂരം അലങ്കോലമാക്കിയതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരാരാണ്, ആ പൂരം എങ്ങനെ അലങ്കോലപ്പെട്ടു, അതിന് അലങ്കോലപ്പെടാനിടയാക്കിയ സാഹചര്യം എന്താണ്, അതിൻ്റെ പിന്നിലെ ഗൂഢാലോചന എന്താണ് എന്ന് തുടങ്ങിയ കാര്യങ്ങൾ പുറത്തു വന്നാൽ മതിയാകും. ഏതായാലും ആ പൂരം കലക്കിയതിന് ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകളാണ് ആ പൂരത്തിൻ്റെ കലക്കിയതിൻ്റെ പിന്നിലുള്ളതെന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം. അപ്പോൾ അത് പുറത്തു വരണമല്ലോ. അത് ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വന്നാൽ മതിയാകും. അപ്പോൾ ഇനിയും പൂരം വരാൻ പോവാണ്. തൃശ്ശൂർ പൂരം എല്ലാ കൊല്ലം നടക്കുന്നതാണ്. ഇതിനേക്കാൾ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇവിടെ ഞാൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഒരു പ്രതിസന്ധിയും കൂടാതെ പൂരം കൊണ്ടുപോയിട്ടുള്ളത് ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് പോലും ആ തൃശ്ശൂർ പൂരം ഇലക്ഷൻ്റെ മധ്യത്തിൽ യാതൊരു തരത്തിലും അപ്രതീക്ഷിതമായ രീതിയിൽ അങ്ങനെ ഒരു സംഭവത്തിലേക്ക് കൊണ്ടുവന്നെത്തിച്ചത് വളരെ അപലപനീയവും നിർഭാഗ്യകരമായൊരു കാര്യമായിരുന്നു. അതിന് നേതൃത്വം കൊടുത്തവരാരായിരുന്നെങ്കിലും അത് പുറത്തു വന്നേ മതിയാവും. അത്
എ ഡി ജി പി അന്ന് ഇവിടെ ക്യാമ്പ് ചെയ്തിരുന്നു തൃശ്ശൂരിൽ. സ്വാഭാവികം.
എനിക്കതിനെ സംബന്ധിച്ച് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്, ഞാനിപ്പോൾ ഒരു കൃത്യമായ വിവരങ്ങളില്ലാതെ എനിക്ക് അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയാനിപ്പോൾ പറ്റില്ല.
പോലീസിന് വലിയൊരു കൃത്യമായ
പോലീസിൻ്റെ കൃത്യവിലോപം ഉണ്ടായിരുന്നു. പോലീസിൻ്റെ കൃത്യവിലോപം രാവിലെ വരെ കൃത്യവിലോപം ഉണ്ടായിട്ടില്ല. രാവിലെ ഇല്ലാത്ത കൃത്യവിലോപം വൈകുന്നേരം ഉണ്ടാവുന്ന എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഏതായാലും ശരി, അവിടെ പോലീസിനെതിരെ ആണ് ആരോപണം ഉന്നയിക്കപ്പെട്ടത്.
രാവിലെ കൃത്യനിർവഹണം ഉണ്ടായിരുന്നു. രാവിലെ കണിമംഗലം ശാസ്താവൊക്കെ സ്വകാര്യ ബസ്സിന്റെ ഇടയിലൂടെയാണ് വന്നത്. രാവിലെ തൊട്ട് പ്രശ്നങ്ങൾ
അല്ല, ഇത് പൂരത്തിൻ്റെ ഇടയിൽ പലപ്പോഴും പലതരത്തിലുള്ള തർക്കങ്ങളൊക്കെ മുമ്പുണ്ടായിട്ടുണ്ട്. തർക്കങ്ങളില്ലാത്തൊരു പൂരം ഉണ്ടായിട്ടില്ല. എല്ലാ കൊല്ലം പൂരം നിങ്ങൾക്കൊക്കെ, നിങ്ങൾ തൃശ്ശൂർ പത്രക്കാരെന്ന നിലയിൽ തൃശ്ശൂർ പൂരം നടക്കുമ്പോൾ അതിന് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പല ഘട്ടങ്ങളിലും പോലീസുമായിട്ടും പിന്നെ പലപ്പോഴും കലക്ടറായിട്ടും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റായിട്ടൊക്കെ പല തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഒരസലുകളും ഒക്കെ ഉണ്ടാകുമ്പോഴും അതെല്ലാം നമ്മൾ ചർച്ച നടത്തി പൂരം നടത്തുക എന്നുള്ളതാണ് എല്ലാവരും ലക്ഷ്യം. പൂരം തടയാൻ പാടില്ല, പൂരം നടക്കാതിരിക്കാൻ പാടില്ല എന്ന ലക്ഷ്യത്തോടു കൂടി പോകുന്നതിനിടയിൽ എങ്ങനെയാണ് പൂരം ഒരു ആ പ്രത്യേക ഒരു സമയത്ത് ആരാണ് തീരുമാനിച്ചത്? ആ ലൈറ്റ് ഓഫ് ചെയ്യാൻ തീരുമാനിച്ച ആരാണ്? ആരാണ് മേളം നിർത്തിവെക്കാൻ പറഞ്ഞ ആരാണ്? ആരാണ് പിന്നെ വെടിക്കെട്ട് വേണ്ടാന്ന് തീരുമാനിച്ചത്? ഏതെങ്കിലും കമ്മിറ്റി കൂടിയിട്ടാണോ? അതല്ല ഒരു വികാരപരമായി ഉണ്ടായൊരു കാര്യമാണോ? അതല്ല അതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമായ ലക്ഷ്യം ഉണ്ടായിട്ടുണ്ടോ? ഇതൊക്കെ പരിശോധിക്കണ്ടേ?
ഇതിൽ തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിൽ പൂരം വിവാദം എത്രത്തോളം നെഗറ്റീവായിട്ടുണ്ട്?
ആ അല്ല, പൂരം വിവാദം എന്തായാലും നമുക്ക് ഗുണം ചെയ്തിട്ടുണ്ടാവില്ലല്ലോ. കാരണം ആ രീതിയിലാണല്ലോ. അപ്പോൾ നിങ്ങൾ പത്രമാധ്യമങ്ങളടക്കം പൂരത്തിൻ്റെ പിന്നിൽ, പൂരം കലക്കിയതിൻ്റെ പിന്നിൽ പിന്നെ ഇടതുപക്ഷ ഗവൺമെൻറ് ആണെന്നുള്ള നിലയിലുള്ള പ്രചരണം ഉണ്ടായല്ലോ. സത്യമായിട്ടുള്ള കാര്യമല്ലേ? അപ്പോൾ അത് ഇടതുപക്ഷ ഗവൺമെൻറ്റും അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടികളും ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ സ്ഥാനാർത്ഥിയെ പറ്റി തന്നെ അന്നത്തെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ തന്നെ ഒരുപാട് പ്രചരണം നടന്നല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടായിരുന്നു? നിങ്ങൾക്ക് പറയുന്ന പോലെ ഞാനിവിടുത്തെ എം എൽ എ ആയിരുന്നു, മന്ത്രിയായിരുന്ന സമയത്തും അതിന് മുമ്പും ഇപ്പോഴും തൃശ്ശൂർ പൂരമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള വിഘ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരാളായിരുന്നോ ഞാൻ? അല്ല, ഞാനെന്നും പൂരത്തോടൊപ്പം നിന്നിട്ടുള്ള, നാളെയും പൂരത്തോടൊപ്പം നിൽക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ അതിൻ്റെ ഒരു പിന്നെ ഇരയാക്കപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയുന്ന പറയാവുന്നൊരു ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്കതിന് വളരെയധികം വിഷമമുണ്ടാക്കിയ ഒരു കാര്യമാണ് അന്നത്തെ പൂരത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ പ്രതിക്കൂട്ടിലാക്കപ്പെടുന്ന നിലയിലേക്ക് ആളുകളുടെ ചർച്ച ഉണ്ടാകുന്നു. അതിൻ്റെ ആ രീതിയിലുള്ള പ്രചരണം വ്യാപകമാകുന്നു. ആ പ്രചരണം പിന്നെ ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടി സ്വാഭാവികമായിട്ട് അവർ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അവരതിനു വേണ്ടി അതിൻ്റെ പിന്നിൽ ഞാൻ നോക്കി നോക്കുന്നത് രണ്ടേ മുക്കാൽ മണി നേരത്ത് ഞാനവിടെ വരുന്ന മൂന്ന് മണി മൂന്ന് മൂന്ന് മൂന്നേ മുക്കാൽ നേരത്തെ എത്തുന്നത് രണ്ടേ മുക്കാൽ മൂന്ന് മണി നേരത്ത് പിന്നെ ബി ജെ പി സ്ഥാനാർത്ഥി ആംബുലൻസിൽ കൊണ്ടുവരുന്നു. ആർ എസ് എസ് നേതാക്കന്മാർ അവിടെ പ്രത്യക്ഷപ്പെടുന്നു. ഈ തൃശ്ശൂർ ജില്ലക്കാരല്ല, അത് സംസ്ഥാന നേതാക്കന്മാരടക്കമുള്ള ആൾക്കാർ അവിടെ പ്രത്യക്ഷപ്പെടുകയൊക്കെ ചെയ്യുന്നത് യാദൃശ്ചികമാണെന്ന് നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടോ? അപ്പം അത് പുറത്തു വന്നാൽ മതിയാവും ആ കാര്യങ്ങൾ.
ഈ ആർ എസ് എസ് നേതാക്കളും ഈ പോലീസിലെ ഒരു വിഭാഗവും ചേർന്ന് ഗൂഢാലോചന.
അല്ല, അതൊക്കെ പുറത്ത് കൊണ്ടുവരേണ്ടത് സർക്കാരാണ്. ഞാൻ എൻ്റെ നിഗമനം പറയാൻ ഇവിടെ എനിക്ക് ഇപ്പോൾ താല്പര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അന്ന് നടന്ന വസ്തുതകളാണ്. ഈ വസ്തുക്കളുടെ അടിസ്ഥാനത്തിൽ അന്നത്തെ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ആ പ്രശ്നങ്ങൾ എന്തായിരുന്നു എന്നുള്ളത് ഇപ്പോൾ അന്ന് ഈ പറഞ്ഞ ആളുകൾ പലപ്പോഴും അന്ന് ഈ പൂരത്തിൻ്റെ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ ആൾക്കാരും ഇപ്പോൾ എന്താ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുന്ന ആരും ആവശ്യപ്പെടാത്ത എന്താ?
എന്താ അതിൻ്റെ സത്യസ്ഥിതി അറിയാൻ ആർക്കും താല്പര്യമില്ലാത്തതുകൊണ്ടാണോ? അപ്പോൾ സത്യസ്ഥിതി പുറത്തു വരട്ടെ. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ ഇപ്പോൾ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ ശരിയുണ്ടോ അല്ലെങ്കിൽ തെറ്റുണ്ടോ എന്നൊക്കെ അപ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ. ഞാൻ നിങ്ങളോടിപ്പോൾ പറയുന്നൊരു കാര്യം, ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞ്, രണ്ട് മാസം കഴിഞ്ഞ്, മൂന്ന് മാസം കഴിഞ്ഞ്, ഏപ്രിൽ മാസം, മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, നാല് മാസം കഴിഞ്ഞു. ഇപ്പോൾ സെപ്റ്റംബർ മാസം രണ്ടാം തീയതിയാണെന്ന് ഇതുവരെ ആ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ആ റിപ്പോർട്ട് പുറത്തു വിടാൻ ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ഇപ്പോൾ ചില ആരോപണങ്ങൾ പുതിയതായിട്ട് ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ആ റിപ്പോർട്ട് പുറത്തുവിടണം. ആ പുറത്ത് ആ റിപ്പോർട്ട് ഞാൻ ആ വിഷയത്തിലൊന്നും സംസാരിക്കാൻ പ്രതികരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
പി വി അൻവർ പറഞ്ഞ കാര്യത്തോട് ചേർന്ന് നിൽക്കുന്നത്, അന്ന് ഈ കമ്മീഷണറുമായിട്ടാണ് തർക്കം ഉണ്ടായതെന്ന് മാധ്യമ വാർത്തകളെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അന്ന് സ്ഥലത്തുണ്ടായിരുന്ന എ ഡി ജി പി എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെട്ടില്ല?
ഞാൻ അതിനെപ്പറ്റി ഒരു കമൻറ്റും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഈ റിപ്പോർട്ട് പുറത്തു വരട്ടെ. ആ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ സംബന്ധിച്ച് എനിക്ക് അഭിപ്രായം പറയാനുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാം.
അതായത് അൻവർ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, വിഷു എന്തോ ഒരു പ്രശ്നത്തിന് ഒരാൾ വന്ന സമയത്ത് സുരേഷ് ഗോപി നേരെ വിളിക്കുന്ന എ ഡി ജി പി ആണ്.
അല്ല, ഞാൻ ഇപ്പോൾ എ ഡി ജി പി Ajith കുമാറായിട്ട് ഞാനും വ്യക്തിപരമായിട്ട് ഞാനിവിടെ ഞാനിവിടെ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇവിടെ അദ്ദേഹം ഇവിടുത്തെ I G ആയിരുന്ന ആളാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് സംശയം.
വളരെ ബന്ധമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇതൊക്കെ വെച്ച് നമുക്ക് ഇപ്പോൾ എനിക്ക് അതിനെപ്പറ്റിയൊരു അഭിപ്രായം ഇപ്പോൾ അതിനെ ബന്ധപ്പെടുത്തിക്കൊണ്ടൊരു കമൻറ്റ് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം അതിന് ഒരുപാട് രാഷ്ട്രീയമായ കാര്യങ്ങളുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എനിക്ക് വ്യക്തമായിട്ട് പറയാനുള്ളൊരു കാര്യം, ഒരു മാസം കൊണ്ട് പുറത്തു വരും എന്ന് പറഞ്ഞ റിപ്പോർട്ട് ഇപ്പോൾ മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പുതിയ ദുരൂഹത അല്ല പുതിയ വിവാദങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ അതിൻ്റെ സത്യസ്ഥിതി പുറത്തു വരാൻ വേണ്ടി ആ റിപ്പോർട്ട് അടിയന്തരമായി സർക്കാർ ജനങ്ങളെ അറിയിക്കണം. ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. ജനങ്ങൾക്ക് ഇത് സംബന്ധിച്ച് നാളെ പൂരം നടക്കുമ്പോൾ, ഇപ്പോൾ തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് പുതിയതായി കൊണ്ടുവന്ന പൂരമൊന്നുമില്ല. തമ്പുരാൻ്റെ കാലത്ത് തന്നെ അദ്ദേഹം ഡിസൈൻ ചെയ്തിരിക്കുന്ന ക്ലാസിക്കൽ ഡിസൈനാണ്. അത് ആര് വിചാരിച്ചാലും മാറ്റാനൊന്നും പറ്റുന്ന കാര്യങ്ങളല്ല. അതിലൊരു ഒരു തരം ഒരു കടുകുമണിക്ക് പോലും മാറ്റം വരുത്താതെ തന്നെ ഇപ്പോഴും അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെ പിന്നെ തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതിൻ്റെ പരിപൂർണ അധികാര കേന്ദ്രം എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പെസോ എന്ന് പറയുന്ന ഏജൻസിയാണ്. അവർ പറയുന്ന കാര്യങ്ങൾക്കനുസരിച്ചല്ലാതെ പൂരത്തിൻ്റെ വെടിക്കെട്ടും ഒന്നും നടത്താൻ നമുക്ക് കഴിയില്ല. ഇപ്പോൾ അവിടെ ഹൈഡ്രൻറ്റ് വെച്ച് സ്ഥാപിച്ചത് ആ കാലഘട്ടത്തിൽ അവർ പറഞ്ഞ അനുസരിച്ചാണ്. അപ്പോൾ കേന്ദ്ര നിയമപ്രകാരം എന്തൊക്കെ ഉണ്ടോ ആ ആ കാര്യങ്ങളൊക്കെ എല്ലാ കാലത്തും ഇവിടുത്തെ സർക്കാരുകൾ നടത്ത നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ഏത് സർക്കാരാണെങ്കിലും ആ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്തും ചെയ്തിട്ടുണ്ട്, എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്തും ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ പൂരം ഒരിക്കലും തടസ്സപ്പെടാൻ ആഗ്രഹിക്കുന്നവരല്ല തൃശ്ശൂർക്കാരായ ഞങ്ങളാരും തന്നെ. എങ്ങനെ തടസ്സപ്പെട്ടു? ആരാണ് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്? അതിൻ്റെ പിന്നിലുള്ള ആരാണെങ്കിലും എത്ര ഉന്നതനാണെങ്കിലും ആ പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാർ ആരാണെന്നുള്ളത് ജനങ്ങൾ അറിയണം. അറിയാൻ വേണ്ടിയിട്ടുള്ള റിപ്പോർട്ട് സർക്കാർ പുറത്തു വിടണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മറ്റു കാര്യങ്ങളെപ്പറ്റി ഞാനിപ്പോൾ കമൻറ്റ് ചെയ്യില്ല.
ഇതിനകത്ത് ഒരു രേഖ.